ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളെ ഒരു ചെറിയ പൂന്തോട്ടവും കുറച്ച് പച്ചക്കറിയെല്ലാം ആയിട്ട് പിന്നെ ആക്കേണ്ട ഒരു ശ്രമത്തിലാണ്. കുറച്ച് 10 മണി വെച്ചിട്ടുണ്ട്, കുറച്ച് കരിയാമ്പിലിയും മുളക്, അങ്ങനെ കുറച്ച് ഒരു ഇതിലാണ്. ഇതാ ഞാനിവിടെ കുറച്ച് 10 മണി പൂവായിട്ടുണ്ട്. ഇതൊരു ഷോന്റെ ഇതായിട്ട് ഒരിലേന്റെ ഇത്ര വണ്ണം വെച്ച്. പിന്നെ ഇവിടെ ഉണ്ട് കുറച്ച് 10 മണി പൂ, അതേപോലെ ഇലച്ചെടികളുണ്ട്, ഇവിടെയെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം 10 മണിയെല്ലാം ആയിട്ടുണ്ട്. ഇത് മുളക് നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന മുളകാണ് അത്. പിന്നെ അതിന്റെ വിത്ത് വാളിയിട്ട് മുളക് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മളെ സ്ഥലമെല്ലാം ഇവിടെയെല്ലാം ക്ലീനാക്കിയായിരുന്നു നമ്മൾ കഴിഞ്ഞ മാസം. ആ സമയത്ത് ഒരു വഴുതിരിങ്ങേന്റെ ഇത് കിട്ടി. അത് നമ്മളിവിടെ അത് മേടിച്ച് ഈ ചട്ടിയിലാക്കിയിട്ടുണ്ട്. പിന്നെ മുളക് ചെടിയുണ്ട് വെച്ചിട്ട്, പച്ചമുളകിന്റെ, പിന്നെ കരിയാമ്പിലിയുണ്ട്. ഇനി അടുത്ത നമ്മൾ പൂന്തോട്ടാക്കാനായിട്ട് കുറച്ച് മണ്ണും ഇതെല്ലാം ഉണ്ട് ശേഖരിച്ച് വെച്ചിട്ട് അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നല്ല പൂന്തോട്ടവും പച്ചക്കറിയായിട്ടൊരു അടിപൊളി ഇതാക്കാനാണ് എന്റെ ശ്രമം. എല്ലാവർക്കും എന്റെ പൂന്തോട്ടം ആക്കാനുള്ള ശ്രമത്തിൽ അതിനുള്ള ഒരു സപ്പോർട്ടും ചെയ്യണം. എനിക്ക് കുറേ പൂന്തോട്ടങ്ങളും പച്ചക്കറികളെല്ലാം വീട്ടിൽ തന്നെ നട്ട് വളർത്തി നമ്മളെ പച്ചക്കറി വീട്ടിൽ തന്നെ എടുത്ത് ഉപയോഗിക്കുന്നത് വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് ചെറുതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇവിടെ ചെയ്യണമെന്നാണ്. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ്. കുറച്ച് കൃഷിഭവനിന്ന് കുറച്ച് പച്ചക്കറി ചെടികളും നമുക്ക് നമ്മളെ കൊണ്ടുവരുന്ന പച്ചക്കറിയെല്ലാം ഇതായി കഴിഞ്ഞാൽ അതിന്റെ വിത്തെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കയ്പക്കനി കോവക്കനി എല്ലാം നട്ടിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ 2 ദിവസം കൊണ്ട് എല്ലാം എടുത്ത് എല്ലാം മണ്ണെല്ലാം ശേഖരിച്ച് ഇതിന്റെ വളമെല്ലാം ഇതാക്കി എല്ലാം നടണം. എല്ലാവരും നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു രണ്ട് പച്ചക്കറി നട്ട് നമ്മളത് പിന്നെ എടുത്ത് നമ്മൾ പാചകം ചെയ്യുന്ന അതിന്റെ ഒരു സുഖവും ഒരു സന്തോഷവും വേറെ തന്നെയാണ്. അതുപോലെ തന്നെ പൂന്തോട്ടം നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ചെടി ഉണ്ടെങ്കിൽ അതിന്റെ അകത്തൊരു വിരിഞ്ഞ പൂ കാണുമ്പോൾ നമുക്ക് അതിന്റെ ഒരു സന്തോഷവും സമാധാനവും ഒരു എന്തോ ഒരു എന്താ നമ്മൾ വളർത്തിയതാണല്ലോ നമ്മളാ പൂവായി കായ്ച്ചു വന്നത്, അത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ് എല്ലാം കൊണ്ടും. അതുപോലെ തന്നെ എല്ലാവരും വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ഒരു പച്ചക്കറിയോ ഏതെങ്കിലും ഇതായിക്കഴിഞ്ഞാൽ ഒന്നുമില്ല രണ്ട് പച്ചമുളകിന്റെയോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഉപയോഗപ്പെടുന്ന അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാണ് ഒരു നല്ല ഒരിത്. അതിന്റെ ശ്രമത്തിൽ ആ ശ്രമം നടത്തിക്കൊണ്ട് അതെന്തായാലും വിജയിപ്പിക്കും. അത് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് ചെറിയ കുട്ടിക്കാലം ഒരുപാട് പൂന്തോട്ടവും പച്ചക്കറികളും നട്ടിട്ടുമുണ്ട്. പച്ചക്കറികളും പറിച്ചെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സന്തോഷമാണ്. അപ്പോൾ thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്റെ ചെറിയൊരു തോട്ടം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ശ്രമത്തിലാണ്. Okay, bye.